മാതമംഗലം കല്ലറ കളരി ദേവസ്ഥാനം കുടുംബസംഗമവും അനുമോദന ചടങ്ങും കളരി ദേവസ്ഥാന പരിസരത്ത് നടന്നു. എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
അടുത്ത ലക്ഷ്മിയമ്മ, കല്ലറ, എടവലക്കുന്ന്, പെരുന്തട്ട.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാല് താവഴികളിൽപ്പെട്ട കല്ലറ തറവാട് കുടുംബക്ഷേത്ര നവീകരണവും തറവാട് ഭവനത്തിന്റെ നവീകരണവും നടന്നുവരുന്നതിനോടനുബന്ധിച്ച് കുടുംബസംഗമവും ആദരിക്കലും അനുമോദനവും മാതമംഗലം കല്ലറ കളരി ദേവസ്ഥാനം പരിസരത്ത് നടന്നു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
അതിലെ വാചകങ്ങൾ നമ്മൾ വളരെ വിസ്തമായി കാലവും സൂക്ഷിച്ചു വെക്കേണ്ട ഒന്നാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തുള്ള എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്നാണ്. ഈ പ്രദേശത്തുള്ള നമ്മുടെ തറവാട്ടുകാർക്ക് മാത്രം സുഖം വരണമെന്നല്ല, എരമംകുറ്റൂർ പഞ്ചായത്തിലെ എല്ലാവർക്കും സുഖമാവണമെന്നല്ല, ഹിന്ദു സമുദായത്തിലെല്ലാവർക്കും സുഖമാവണമെന്നല്ല, ഈ സൂര്യന് താഴെ ഉള്ള എല്ലാവർക്കും സുഖം ഉണ്ടായിരിക്കട്ടെ എന്നുള്ളതാണ്. 1893-ൽ ലോക മത സമ്മേളനം ചിക്കാഗോയിൽ വെച്ച് നടക്കുമ്പോൾ
കെ.പി. ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. K K. Balakrishnan, K P. Ramachandran, K E. Raghavan, K K. Radhamani, K K. Janaki, K K. Krishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Pilathara.